മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്ക കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലകമന്താരം പൂവിട്ട തണലിൽ പരുവാലേ പ്രണയാലേ സ്വപ്നാലേ സ്വർഗാലേ ఎన్నెన్నో శృంగారులీలను కన్నుల్లో రంగీల అలదను సంగத்தில் பாடாத கவிதை அங்கத்தில் யார் தந்தது? ലാ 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 ലാ. സംഘത്തിൻ മാറാതെ നടയുടെ എൻ മുന്നേ யார் வந்தது? ലാ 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 ലാ. തമിഴ് സംഘത്തിൽ പാടാத കവിதை അങ്കത്തിൽ யார் തந்தது?
ഗൈസ്, രാവിലെ തന്നെ ഞാൻ ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ ആരെ കാണിക്കാനാ വന്നതെന്ന്. അതെ, ദേവനെ തന്നെ. രാവിലെ വന്നതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. OP ടിക്കറ്റും വളരെ പെട്ടെന്ന് തന്നെ കിട്ടി. ഡോക്ടറെ കാണാനും ആള് കുറവായിരുന്നു. നല്ല ഡോക്ടറായിരുന്നു അദ്ദേഹം. കാരണം എന്താന്ന് വെച്ചാൽ ഓരോ കുട്ടികളുടെയും വളരെ സമയമെടുത്ത് പരിശോധിച്ച ശേഷം മാത്രമാണ് അദ്ദേഹം മരുന്ന് പ്രിഫർ ചെയ്തത്. ദേവനോട് ഡോക്ടർ ചോദിച്ചു, മോനെ നിനക്ക് വയറുവേദനയുണ്ടോന്ന്. ആവേശത്തിന്റെ പുറത്താവും പറഞ്ഞു ഉണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അന്ന് അവനെ ഒന്ന് ഒബ്സർവേഷൻ റൂമിൽ കൊണ്ടുപോയി അവൻ്റെ വയറുവേദന ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാൻ. സത്യത്തിൽ വയറുവേദന ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും ദേവന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. വയറ്റി ഞെക്കിയപ്പോൾ അവന് വേദനയുണ്ട്. അന്നാ വേദന കൊണ്ട് അത് ഞെക്കുന്നത് സഹിക്കാൻ വയ്യാതെ അവൻ കിടന്ന് ഭയങ്കര ബഹളം. സത്യത്തിൽ ദേവന് പനിയും ഛർദിയായിരുന്നു കേട്ടോ. നേരത്തെ അവനെ പനി വന്ന് അഡ്മിറ്റ് ആക്കിയപ്പോൾ ഈ ഒബ്സർവേഷൻ റൂമിൽ കൊണ്ടാണ് അവൻ്റെ കയ്യിൽ നീഡിലൊക്കെ ഇട്ടത്. അപ്പോൾ ആ റൂം കണ്ടപ്പോഴത്തേക്കും അവൻ കരയാൻ തുടങ്ങി, ഭയങ്കര കരച്ചിൽ. ഒടുവിൽ ഡോക്ടർ എന്നോട് പറഞ്ഞു, അന്ന് അവൻ ഒരു ഗ്ലാസ് ORS വെള്ളം കൊടുക്കാമെന്ന്. ORS വെള്ളം കുടിപ്പിക്കാനായിട്ട് ഞാൻ പെട്ട പാട്.
ഈ 4 മരുന്നാട്ടോ ദേവന് കിട്ടിയത്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങുമായിരുന്നു. ഹോസ്പിറ്റലിൽ ഈ മരുന്നില്ലായിരുന്നു, പുറത്തുനിന്ന് വാങ്ങി. ഈ ORS നമ്മുടെ ആപ്പിളിൻ്റെ ഫ്ലേവറിലുള്ള ORS ആയിരുന്നു കേട്ടോ. അത് ദേവൻ കുറച്ചൊക്കെ കുടിച്ചു. നോർമലി നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നത് വെറും ഉപ്പ് പഞ്ചസാര ആ ഒരു ഫ്ലേവറിലുള്ളതാണ്. കുഞ്ഞുങ്ങൾ കുടിക്കുകയല്ല, കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ ഒരു സ്വാദാണ്. ദേവന് കഞ്ഞിവെള്ളം ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവനത് കുടിച്ചുമില്ല. ഇതങ്ങ് കുടിച്ചു കേട്ടോ. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഞാനും ചേട്ടനും കൂടി ഫ്രഷ് ലൈം കുടിച്ചു, സമൂസ ഏത്തക്കാപ്പവും കഴിച്ചു.
ബസ് കയറാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവിടെ ഒരു കളിപ്പാട്ടക്കട കണ്ട് അവന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് വയ്യാന്ന് വിചാരിച്ച് എൻ്റെ ചേട്ടനാട്ടോ അവനും കുഞ്ഞാലിക്കും കൂടി ഓരോ കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ അതും വാങ്ങി പതുക്കെ നടന്നു നടന്ന് ഞങ്ങളുടെ അങ്ങോട്ടുള്ള ബസ്സുണ്ടായിരുന്നു.
ഏത് വണ്ടിയാ?
ഉച്ചസമയമായതുകൊണ്ട് ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. സീറ്റൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ദേവനും ഒരു സീറ്റിലിരുന്ന് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇനി ദേവൻകുട്ടൻ്റെ പനിയൊക്കെ മാറിയിട്ട് അവൻ ആക്റ്റീവായിട്ട് വരട്ടെ. അപ്പം ശരി, ബൈ.